K S R T സിയിലെ മുഴുവൻ ജീവനക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തെ ശമ്പളം മെയ് മുപ്പതാം തീയതി വിതരണം ചെയ്തതായി മന്ത്രി അറിയിച്ചു. തുടർച്ചയായി പതിനൊന്നാമത്തെ മാസമാണ് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർക്കുള്ള ശമ്പളം ഒറ്റത്തവണയായി നൽകുന്നത്. ശമ്പള ഇനത്തിനായുള്ള എൺപത് കോടി രൂപ വിതരണം ചെയ്തു കഴിഞ്ഞു. എല്ലാ K S R T C ജീവനക്കാർക്കും ഈ മാസവും ഒന്നാം തീയതിക്ക് മുൻപേ ശമ്പളം അക്കൗണ്ടുകളിലെത്തിയെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറാണ് അറിയിച്ചത്. ജീവനക്കാർക്കൊപ്പമാണ് എന്നും എപ്പോഴുമെന്നും മന്ത്രി പറഞ്ഞു. കെ എസ് ആർ ടി സിയിലെ മുഴുവൻ ജീവനക്കാർക്കും ജൂൺ മാസത്തെ ശമ്പളം മുപ്പതാം തീയതി വിതരണം ചെയ്തു കഴിഞ്ഞു. തുടർച്ചയായി പതിനൊന്നാമത്തെ മാസമാണ് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർക്കുള്ള ശമ്പളം ഒറ്റത്തവണയായി നൽകുന്നതെന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തു. ജീവനക്കാരുടെ ശമ്പളം ഒറ്റ ഗഡുവായി ഒന്നാം തീയതി തന്നെ നൽകുമെന്ന് മുഖ്യമന്ത്രിയും ഗതാഗത വകുപ്പ് മന്ത്രിയും നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. തുടർന്നുള്ള മാസങ്ങളിലും K S R T C ജീവനക്കാരുടെ മുഴുവൻ ശമ്പളവും ഒന്നാം തീയതി തന്നെ ഒറ്റത്തവണയായി നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി ഉറപ്പു നൽകി. വലിയ മാറ്റങ്ങൾക്കാണ് കെ എസ് ആർ ടി സിയിൽ വഴിയൊരുങ്ങിയിരിക്കുന്നത്. മന്ത്രിയായി ചുമതലയേറ്റ ശേഷം കെ എസ് ആർ ടി സിയിൽ ആരംഭിച്ച അൻപത് പദ്ധതികളിൽ അൻപതും വിജയമായതിൽ സന്തോഷമുണ്ടെന്ന് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. എന്നെ ഞാനാക്കിയ ഈ പത്തനാപുരത്ത് നിന്ന് ഇത് പറയുമ്പോൾ അതിലേറെ സന്തോഷമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. K S R T C ബസ്സുകളിലെയും bus സ്റ്റേഷനുകളിലേക്കുമുള്ള ഡസ്റ്റ്ബിന്നുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനവും Pathanapuram K S R T C bus ഡിപ്പോയിലെ E office, garage shed, millet garden എന്നീ പദ്ധതികളുടെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. K S R T C ബസ്സിന് നൽകിയിരിക്കുന്ന പുതിയ ഡിസൈൻ യാത്രക്കാരിൽ ആകാംക്ഷ ഉണ്ടാക്കിയിരിക്കുകയാണ്. പുതിയ ലുക്കിലുള്ള K S R T C super ഫാസ്റ്റിന്റെയും fast പാസഞ്ചറിന്റെയും ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. കെ എസ് ആർ ടി സിയുടെ ഏറ്റവും പുതിയ ബോഡി ഡിസൈനാണ് ഇതെന്നാണ് കരുതുന്നത്. Automobile Corporation of Goa Limited എന്ന ബസ് നിർമ്മാതാക്കളാണ് ടാറ്റയുടെ ഈ ബസിന്റെ ബോഡി നിർമ്മിച്ചിരിക്കുന്നത്. എ സി ജി എൽ നിർമ്മിക്കുന്ന ബസ്സുകളിലെ ആദ്യ ബസ്സുകൾ കേരളത്തിലേക്ക് എത്തിക്കുന്നതിനിടെ പകർത്തിയ ചിത്രങ്ങളാണിത്. എന്നാൽ K S R T C ബസിന്റെ പുതിയ ഡിസൈനെതിരെ വിമർശനമാണ് ആരാധകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. കെ എസ് ആർ ടി സിയിൽ പുതിയ ബസ്സുകൾ എത്തുമെന്ന് മലപ്പുറത്തെ നവീകരിച്ച K S R T C bus terminal ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി കെ ബി ഗണേഷ് കുമാർ വാഗ്ദാനം നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായി എത്തിയ ബസ്സുകളാണ് ഇതെന്നാണ് കരുതുന്നത്. ആധുനിക സംവിധാനങ്ങളുള്ള ബസ്സുകൾ മുതൽ ഗ്രാമത്തിലേക്കുള്ള ചെറു ബസ്സുകൾ വരെ ഉടൻ എത്തുമെന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. പുതിയ നൂറ്റി നാൽപ്പത്തിമൂന്ന് ബസ്സുകൾ വാങ്ങുന്നതിനായി K S R T C advance നൽകിയിരുന്നു. ടാറ്റ, അശോക് ലേലാൻഡ്, ഐഷർ കമ്പനികളിൽ നിന്നാണ് ബസ്സുകൾ വാങ്ങുന്നത്. ഇതിൽ ആദ്യഘട്ടമായി എത്തുന്ന എൺപത് ബസ്സുകളിൽ അറുപത് സൂപ്പർഫാസ്റ്റും ഇരുപത് ഫാസ്റ്റ് പാസഞ്ചറുമാണുള്ളത്. കൂടാതെ എട്ട് എ സി സ്ലീപ്പറുകൾ, പത്ത് എ സി സ്ലീപ്പർ കം സീറ്ററുകൾ, എട്ട് എ സി സെമി സ്ലീപ്പറുകൾ എന്നിവയാണവ. ഓർഡിനറി സർവീസ് നടത്തുന്നതിനായി ഒൻപത് മീറ്റർ നീളമുള്ള ബസ്സുകൾ ഉൾപ്പെടെ മുപ്പത്തിയേഴ് ചെറിയ ബസ്സുകൾക്കും ഓർഡർ നൽകിയിട്ടുണ്ട്. News desk, Keralakaumudi.